Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സേഫായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ എന്താണ് ഗുണമെന്ന് പറഞ്ഞാൽ, അഡിനിയം പ്ലാന്റ്സ് എത്ര വാങ്ങിയാലും മിനിമം കൊറിയർ ചാർജ് മാത്രം മതിയാകും. എക്സ്ട്രാ കൊറിയർ ചാർജ് വെയിറ്റ് കൂടുന്നതനുസരിച്ച് നമ്മൾ നമ്മുടെ കൊറിയർ സർവീസിൽ അടയ്ക്കേണ്ടതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളൊരു ഓഫറായിട്ട് അവരിൽ നിന്നത് ഈടാക്കുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള എത്ര പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയില്ലേ? കൂടാതെ ഡ്രീമി ഗാർഡനിൽ അപ്ലോഡ് ചെയ്യുന്ന റെയർ കളേഴ്സ് പ്ലാന്റ്സ് സ്വന്തമാക്കാനായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേയായിട്ട് സ്വന്തമാക്കാനും കഴിയും. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ട്രെൻഡിങ് കളക്ഷൻസ് മൾട്ടി ഗ്രാഫ്റ്റഡ് അഡിനിയമാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്ലാന്റ്സിൻ്റെ മാത്രം കോഡ് നമ്പർ, പ്രൈസ് ഉൾപ്പെടുന്ന രീതിയിൽ കഴിവതും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ കൊറിയർ ചാർജിൽ ഈ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും കിട്ടും. ഓക്കെ, ഇതുപോലെയുള്ള ഓഫറുകൾ അറിഞ്ഞിരിക്കേണ്ട ചെടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കി ഓർഡർ ചെയ്താൽ വളരെയധികം പ്രയോജനമായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഓഫറിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഗൂഗിൾ പേ, ഫോൺ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. കൊറിയർ സർവീസ് എന്ന് പറഞ്ഞാൽ DTDC, professional courier, KSRTC പാഴ്സലൊക്കെ available ആണ്. നിങ്ങൾക്കറിയാം, ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞാണ് കേട്ടോ. All over India courier service available ആണ്. കേരളത്തിൽ നിന്നും പുറത്തു നിന്നുള്ള ഒരുപാട് പ്രിയപ്പെട്ടവർ നമ്മുടെ വീഡിയോ കാണുകയും കമൻറ്റ് തരികയും ഷെയർ ചെയ്യുകയും പ്ലാന്റ്സ് വാങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി സ്നേഹം അറിയിക്കുന്നു. പിന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്ന ആളും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന ആളും രണ്ടുപേരാണെങ്കിൽ എന്നെ അറിയിക്കണം. ഓർഡർ കൺഫേം ചെയ്യുന്നവർക്ക് 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തീർച്ചയായിട്ടും ഞാൻ പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും, ട്രാക്കിംഗ് ID നൽകുന്നതായിരിക്കും. അഥവാ കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് എന്നെ വാട്സപ്പിൽ അറിയിക്കണേ. പിന്നെ അഡിനിയം അറബിക്ക ഹെൽത്തി കോഡക്സ് നിറയെ ബ്രാഞ്ചസ് ഒക്കെ ലീഫൊക്കെയുള്ള 450 എബോവ് വില വരുന്ന പ്ലാന്റ്സ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് 389 റുപ്പീസിന് നമ്മൾ നൽകുന്നുണ്ട്. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പ് ചെയ്യുക. വളരെ കുറച്ച് സ്റ്റോക്ക് ഇനി ബാക്കിയുള്ളൂ കേട്ടോ. പിന്നെ നിറയെ ലീവ്സൊക്കെ ആയി നല്ല, അന്ന് നമ്മൾ റീപ്ലാന്റ് ചെയ്യുന്ന സമയത്തായിരുന്നു. ഇപ്പം നന്നായിട്ട് അതെല്ലാം വേരൊക്കെ പിടിച്ച് നല്ല വലുതായി നല്ല ലീഫൊക്കെ ബ്രാഞ്ചസൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ഈ വീഡിയോസിൽ കാണുന്ന എല്ലാ ഫോട്ടോസും നിങ്ങൾ ശ്രദ്ധിക്കണം, അതിലെ പ്ലാന്റ് സൈസ് ശ്രദ്ധിക്കണം, കോഡ് നമ്പർ, പ്രൈസ് എല്ലാം നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ premium quality bone meal available ആണ്. ഒരുപാട് പേര് വാങ്ങിച്ച് വളരെ റിസൾട്ട് കിട്ടിയതാണ്. ചെടിയുടെ വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. പ്രത്യേകിച്ച് അഡിനിയത്തിന് എത്ര വളമിട്ടിട്ടും കോഡെക്സ് ഹെൽത്ത് ആവുന്നില്ലെന്ന് പരാതി പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് ഇത് നന്നായിട്ട് പ്രയോജനപ്പെടും. അതുപോലെ കോഡെക്സ് ഹെൽത്തി ആവാനായിട്ട് വളരെ സൂപ്പറായിട്ടൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ.
അതുപോലെ ചെടികൾ പൂക്കൾ കൊണ്ട് നിറയാനായിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ വൈറ്റ് DAP available ആണ്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. ഇതുവരെയും നിങ്ങൾ ഓരോരുത്തർ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിന് സപ്പോർട്ടിന് 1000 നന്ദി. ഒരുപാട് പുതിയ പുതിയ റെയർ കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. ബോഗൺവില്ലയുടെ വീഡിയോസ് വരുന്നുണ്ട്. 10 മണിയുണ്ട്. 10 മണിക്ക് മുമ്പ് എപ്പോഴും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ് അതൊക്കെ ഇപ്പോഴും സ്റ്റോക്ക് ഒരു ഉണ്ട്. വീഡിയോ ഇടയ്ക്ക് നമ്മൾ വീഡിയോ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ട കളറുകൾ, ഈ വൈറ്റ് കളറിനൊക്കെ എത്ര ഡിമാൻഡെന്നറിയാം. Yellow colour, white colour, purple colour, violet, അങ്ങനെ ഒരുപാട് റെയർ കളറുകൾ ഇനിയും വരുന്നുണ്ട് കേട്ടോ. ഈ സുന്ദരിക്കുട്ടിക്ക് ഭയങ്കര ഡിമാൻഡാണ്. ഈ കാണുന്ന ഫോട്ടോ കാണുന്ന വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ, ബാക്കി എല്ലാം സോൾഡ് ഔട്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ തൊട്ട് മുൻപ് കാണിച്ച കുറച്ച് ഫോട്ടോസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം അതൊക്കെ സ്റ്റോക്ക് ഔട്ടായി. സ്റ്റോക്ക് ഔട്ടായി എന്ന് പറയുമ്പോൾ തന്നെ വിഷമമാണ്. പല ആൾക്കാർക്കും വരുമ്പം പറഞ്ഞു ഇനി അത് ഓർഡർ ചെയ്ത് വരുത്തി കൊടുക്കാമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. ചെടിയെ സ്നേഹിക്കുന്നവർക്ക് നമ്മുടെ കയ്യിലില്ലാത്ത കളക്ഷൻസ് കാണുമ്പോൾ ഞാനിതുപോലെ ഒരുപാട് ചാനലുകളിൽ നിന്ന് ചെടികൾ വാങ്ങിയിട്ടുണ്ട്, ഓൺലൈനിൽ ഒരുപാട് പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്കറിയാം ആഗ്രഹിക്കുന്ന ചെടികൾ കിട്ടുമ്പോൾ ഒരു സന്തോഷം എനിക്കറിയാം. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന, സഹകരിക്കുന്ന, സ്നേഹിക്കുന്ന, ഷെയർ ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹം. പ്ലാന്റ് സൈസ് കാണിച്ചിട്ടുണ്ട്. ഇനിയും കാണുന്നത് അറബിക്കത്തിൻ്റെ സൈസാണ്. അറബിക്കത്തിൻ്റെ പ്ലാന്റ് സൈസ് കണ്ടിട്ട് ഇതാണ് കാണിച്ചത്. ഓർഡർ ചെയ്ത പ്ലാന്റ്സ് അതാണെന്നൊന്നും ചിന്തിക്കില്ല, രണ്ട് രണ്ടാണ്. ഇത് അഡിനി അറബിക്കം എന്ന് പറയുന്ന കണ്ടില്ല എൻ്റെ കോഡെക്സ്, അതിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹം. Thanks for watching. Take care.